അപ്പോഴേ നമ്മളാ പാവൽ നമുക്ക് വിളവെടുക്കാം കേട്ടോ. പാവലെല്ലാം വിളവെടുക്കാൻ വേണ്ടിയായി നിൽപ്പുണ്ട്. സത്യം പറയാൻ പാവൽ വിളക്കെടുക്കാൻ സമയം കഴിഞ്ഞാൽ കാണിച്ചു തരാം. കാരണം ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല, മഴയൊക്കെ ആയിക്കൊണ്ട് പിന്നെ അതിനോട്ട് വരാനൊന്നും പറ്റിയിട്ടില്ല. ഇങ്ങനെയൊക്കെ ആയി നോക്കിയത് ഈസി ആയിട്ട് നമുക്കിത് എടുത്ത് ഈ ഗ്രീനേറ്റ് നമുക്കെടുത്ത് മാറ്റി കൊടുക്കാവുന്നതാണേ. നോക്കിയേ കണ്ടോ, ഇതൊക്കെ പഴുത്ത് തുടങ്ങി. ഈ ഒരു പാവലെന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പാവലെന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ രീതിക്കുള്ള പാവലാണ്, വലിയ വെയിറ്റ് ഒന്നും കിട്ടാത്ത രീതിക്കുള്ള ഉണ്ട പാവലാണ് കേട്ടോ. ഇതെല്ലാം ഉണ്ട പാവലാണ്. അപ്പോൾ കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ചെയ്തപ്പം തോനെ പേര് നമുക്ക് പറയാം, നമ്മൾ ഇതൊക്കെ പാവലൊക്കെ നമുക്ക് അതിൻ്റെ വിളവൊക്കെ നമുക്ക് എടുത്തിട്ട് നമ്മൾ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളത് വിപണിയിലൊക്കെ നമ്മൾ കൊടുക്കും. അപ്പോൾ ചിലവരൊക്കെ എന്ന് പറഞ്ഞ് ഇതിൻ്റെ പാവൽ വലിയ പാവൽ ഒരു 2 പാവയ്ക്കൊക്കെ ആകുമ്പോൾ 1 കിലോയൊക്കെ ആവുന്നൊരു പാവലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ 2 പാവൽ വെച്ചപ്പോൾ 1 കിലോ ആയോ എന്നൊക്കെ ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതേപോലെ ചെറിയ രീതിക്കുള്ള പാവലുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ വലുത് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഈസിയായിട്ട് നമുക്ക് തന്നെ ഇത് ഇളക്കി ഇത് ഗ്രീൻ നെറ്റ് ഇതിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് വിളവെടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഗ്രീൻ നെറ്റ് നമുക്ക് കൊടുത്താൽ നമുക്ക് കായ്ച്ചൊന്നും കടിക്കത്തൊന്നുമില്ല കേട്ടോ. നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ സമയത്ത് നമുക്ക് മഴക്കാലമായിക്കൊണ്ട് തന്നെ അതുമല്ല, മഴക്കാലമായിക്കൊണ്ട് ഏതായ കാലമായാലും നമുക്ക് ഈ ഒരു ഗ്രീൻ നെറ്റ് കൊടുക്കുന്നതാണ് നല്ലത്. എന്താ മിക്കവാറും പഴുത്ത് തുടങ്ങി കേട്ടോ. ഇതെല്ലാം നല്ല പഴുത്ത് തുടങ്ങി. ഇത് ഉണ്ട പാവലാണ് കേട്ടോ. നിറയെ പിടിക്കും കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത നിറയെ നല്ല രീതിക്ക് തന്നെ തോനെ പിടിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെച്ചെന്നാൽ കട്ട് ചെയ്തങ്ങ് എടുത്ത് കൊടുത്താൽ കേട്ടോ. ഇതേപോലെ കണ്ട ഗ്രീൻ നെറ്റിൽ ഉൾപ്പെടെ നമുക്ക് ആ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇത് വലിയ ലോങ്ങായിട്ട് നീളം വയ്ക്കുന്ന പാവലാണ്. ഇതും നോക്കട്ടെ, ഇതും ലോങ് നീളം വയ്ക്കുന്ന പാവലാണ്. നമ്മൾ രണ്ട് രീതിക്കുള്ള പാവൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് വലിയ ഒരു രണ്ടെണ്ണം വെച്ചാൽ തന്നെ നമുക്ക് 1 കിലോ വരെ തന്നെ വരുമെന്ന് ഞാൻ കാണിച്ചു തരാം. ആ പാവൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ പാവൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാം നമ്മളെ വിത്തുകളൊക്കെ ആവശ്യമുള്ളവർക്ക് നമ്മളത് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നോക്കിയാൽ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ എടുക്കാം കേട്ടോ. നല്ല ഇത് നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കുടുങ്ങിയിട്ടുണ്ട്, നമുക്ക് ഇളക്കി എടുത്ത് കൊടുക്കാം. ഇനി ഗ്രീനെറ്റ് ചെയ്ത് നമുക്ക് കുറച്ചും കൂടെ വലിപ്പമുള്ള ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു 2 പാവലുണ്ടെങ്കിൽ 1 കിലോ പാവൽ വരും കേട്ടോ. ആ രീതിക്കുള്ള പാവലാണ്.
അപ്പോൾ ഇത്രയും നല്ല രീതിക്ക് നമുക്ക് ആ വിളവ് കിട്ടിയതിൻ്റെ ഒരു കാരണം എന്ന് പറയുമ്പം നമ്മളൊരു വളവും കൂടെ കൊടുത്തു. വളവും കൂടെ കൊടുത്തപ്പോഴാണ് നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോഴേ എന്ത് കൃഷി ചെയ്യുമ്പം നമുക്ക് അതിൻ്റെതായ രീതിക്കുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കാമെങ്കിൽ നമുക്കിതേപോലെ തന്നെ നല്ല രീതിക്കുള്ള വിളവ് നമുക്ക് കിട്ടും. പിന്നെയെന്ന് പറയാൻ നമുക്ക് പാവൽ നമുക്കായി തുടങ്ങിയാൽ 10 മുതൽ 12 ദിവസത്തിനകം നമുക്കതിൻ്റെ വിളവെടുക്കണം. കൂടുതലും പാവൽ നിന്നാൽ താമസം വന്നാൽ പാവലിന് കയ്പ്പ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതിൽ തന്നെ നമുക്ക് നട്ട് ഒരു 60-70 ദിവസത്തിനകം തന്നെ നമുക്ക് ഇതിൻ്റെ വിളവ് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിക്കുള്ള വളങ്ങൾ കൊടുക്കുമ്പോഴാണ് നല്ല രീതിക്കുള്ള റിസൾട്ടുകൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വിളവെടുക്കാം.
അപ്പം ഈസിയായിട്ട് നമുക്കിത് എടുത്ത് കട്ട് ചെയ്തെടുക്കാന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഗ്രീൻ നെറ്റൊക്കെ നമുക്ക് കൊടുത്തു നോക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഈ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കി എടുക്കാന്നുള്ളതാണ്. ഇതെല്ലാം ഗ്രീൻ നെറ്റ് മാത്രമല്ല, ഇതിനകത്തെല്ലാം പാവലും ഉണ്ട് കേട്ടോ. എല്ലാം പാവലും ഉണ്ട്. നമ്മൾ ഇളക്കി കാണിച്ചു തരാം കണ്ടോ. ഇതെല്ലാം പാവലും ഇനി ഇതാവുന്നതാണ്. ഉണ്ട്, എല്ലാത്തിനും പാവലുണ്ട് കേട്ടോ. കുറച്ച് പഴുത്ത് പോയി നമുക്ക് വിത്തിനെടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ കവറ് തന്നെ നമുക്ക് എടുത്തിട്ട് ഇതിൽ നിന്ന് എടുക്കുന്ന കവറ് തന്നെ നമുക്ക് എടുത്ത് ഇതിനേക്ക് നമുക്ക് അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊക്കെയാണ് ഇതാ ഈ ഒരു കവറിലേക്ക് നമുക്ക് ഇത് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ കവറ് തന്നെ നമുക്ക് തിരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ കവറ് തന്നെ നമുക്ക് തിരിച്ചും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ഇതൊക്കെ ചെയ്ത് നമുക്ക് കവർ ഇങ്ങനെ ചെയ്ത് കൊടുക്കാനൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ അതേപോലെ തന്നെ നമുക്ക് തിരിച്ച് അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നേരെ ഇങ്ങനെ പിടിക്കുക, കമ്പ കിടക്കുന്ന മാറ്റട്ടെ. നേരെ പിടിച്ചതിന് ശേഷം ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ദാ ഈ ഒരു സ്റ്റാപ്ലെയർ ദാ ഇവിടെ ഒറ്റ ഭാഗത്തൊരു അടി കൊടുക്കുക. ഈ ഒരു ഭാഗത്തായിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ഒരു അടിച്ചു കൊടുക്കുക. അതിനടിച്ച് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഏറ്റവും മുകൾ ഭാഗമായിട്ട് നമ്മൾ ആ ഒരു കൊണ്ടുവന്നിട്ട് നമ്മൾ ആ സൈഡിലങ്ങ് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഇത് കറക്റ്റ് ലോക്കായി നിൽക്കുകയും ചെയ്യും. കായ്ച്ചൊന്നും കയറത്തൊന്നുമില്ല. മഴ പെയ്താലും കുഴപ്പമില്ല. കറക്റ്റായിട്ട് തന്നെ പോളിനേഷൻ നടക്കും. ചൂടൊന്നും ആയിരിക്കത്തില്ല. നമ്മൾ നേരത്തെയാണ് നമുക്ക് ഈ കവറിലേക്കാണ് കൊടുക്കുന്നെങ്കിൽ ചൂടൊക്കെ കയറി ഒരു അവിച്ചിലൊക്കെ വരും. ഇതെങ്ങനെയൊന്നും വരത്തില്ല. ഗ്രീൻ നെറ്റ് ആയിക്കൊണ്ട് തന്നെ എപ്പോഴും നല്ല രീതിക്കുള്ള അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. നല്ല എയറൊക്കെ കയറിക്കോളും, പോളിനേഷൻ നടക്കും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഗ്രീൻ നെറ്റ് നമ്മൾ കൊടുക്കാനുള്ള.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പാവലിൽ എങ്ങനെയാണ് വളം പ്രയോഗം ചെയ്യുന്നതൂടെ നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ വളം തയ്യാറാക്കാൻ വേണ്ടിയേ ആദ്യം നമുക്ക് എടുക്കാനുള്ള കുറച്ച് ചാണകപ്പൊടി നമ്മൾ എടുക്കാനുള്ളൂ കേട്ടോ. കുറച്ച് ചാണകപ്പൊടിയെ. അപ്പോൾ ഇങ്ങനത്തെ വളങ്ങൾ നമ്മൾ കൊടുക്കണം. നമുക്ക് ചാണകപ്പൊടിയും കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ചാണകപ്പൊടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കാനുള്ള കുറച്ച് pH boost കേട്ടോ. മണ്ണിൻ്റെ pH ഒന്ന് ലെവലിൽ നിർത്താം. അപ്പോൾ എന്ത് വളം കൊടുക്കുന്ന സ്ഥലം pH കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. കുറച്ച് pH. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് ഇതാ എല്ല് പൊടിയാണ് കൊടുക്കാനുള്ളത്. ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിട്ടുണ്ട് നമ്മൾ എല്ല് പൊടി കേട്ടോ. കുറച്ച് എല്ല് പൊടി. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ നല്ല രീതിക്ക് പൂക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാനുള്ളത് നമുക്കുള്ള ഈ ചാമ്പലാണ് കേട്ടോ, ചാരം. അത് പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് നമ്മളെ വേപ്പിണ്ണാക്ക് കേട്ടോ, കുറച്ച് മതി. അപ്പോൾ ഇത്രയാകുമ്പോൾ നല്ല രീതിക്കുള്ള വളമായി കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
നല്ല ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ആ ചുവട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നല്ല രീതിക്കുള്ള കാഫലം നമുക്ക് കിട്ടും കേട്ടോ. ആ രീതിക്ക് കൊടുത്തോണ്ടാണ് നമുക്കുള്ള നല്ല രീതിക്കുള്ള നമുക്ക് കാഫലമൊക്കെ നമുക്ക് കിട്ടിയിട്ട്. നമുക്കുള്ള നേരത്തെക്കുള്ള നമുക്കുള്ള ഇത് നമ്മൾ കാണേണ്ടത് വെച്ചില്ലേ, പാവലൊക്കെ നല്ല നല്ല കരുത്തോടെയാണ് പാവൽ നിന്നത് കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവ കുറച്ച് നമുക്ക് ഒന്ന് നമ്മൾ ആ ചെടിയുടെ ചുവട്ടിലാക്കി കൊടുക്കാം. അത് നമുക്ക് കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഇതിങ്ങനെ ഒരു തടം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ തടം എടുത്തിട്ട്. ഇനി നമുക്കൊന്ന് ഇളകി കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് നമ്മൾ വേര് പടലമൊക്കെ കറക്റ്റായിട്ട് നിന്ന് വെള്ളം ഒന്ന് പിടിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഇളകി കൊടുക്കണം. നോക്കിയേ, ഇങ്ങനെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി എടുത്തിട്ടാണ് നമുക്ക് എന്ത് വളം കൊടുക്കണമെന്ന് ചെറുതായിട്ടൊന്ന് വേര് നമുക്ക് ഒന്ന് തടം ഒന്ന് ഇളകി കൊടുക്കണം. അപ്പോൾ വേണം നമുക്ക് കറക്റ്റ് നമുക്ക് അതിൻ്റെ റിസൾട്ട് എടുക്കാം. ഇനി നമുക്ക് കുറച്ച് നമ്മളാ ഈ വളം തയ്യാറാക്കിയ വളം കുറച്ചും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിക്കുള്ള വളമുണ്ട് കേട്ടോ. അത് എല്ലാവരും തന്നെ ഈ വളം കൂട്ടി ചെയ്ത് നോക്കണം, നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. ഇപ്പോൾ വഴുതനയ്ക്കൊക്കെ എന്തിനാണ് നമ്മൾ ചെയ്യാനുള്ളൊരു വളം കൂട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ല നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പെട്ടെന്ന് തന്നെ കാഫലം വരികയും ചെയ്യും, നല്ല രീതിക്കുള്ള കാഫലം കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ചെയ്യുമ്പോൾ ഇലയോ ഒക്കെ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഒന്നും ഇടുന്നില്ല, ഇതെല്ലാം അതാ ഇങ്ങനെ ഒന്ന് ഇളകി കൊടുക്കാം. ഇത് ഈ ഇരയൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ pH booster ഇട്ടാണ്. പക്ഷേ കുമ്മായം ഇട്ടെങ്കിൽ എപ്പോഴേ അത് ആ ചത്ത് പോയേനെ കേട്ടോ. ഇത് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളെ pH booster അന്ന് തന്നെ നമുക്ക് പിന്നെ നമുക്കുള്ള ഈ നമ്മളെ മണ്ണിലേക്ക് നമുക്ക് കൊടുക്കാം, നമുക്ക് തൈകൾ നടാം ഒക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് മണ്ണും കൂടെ ഈ സൈഡ് വാരം ഒന്ന് പിടിച്ചിട്ട് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് നമ്മളെ വളം ഒന്ന് സെറ്റായി വരും. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് നമ്മളെ പാവലിൽ നമുക്ക് വളം കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഈ വളക്കൂട്ടിങ്ങനെ നമുക്ക് കൊടുക്കണം. വളക്കൂട്ട് കൊടുത്താൽ കുറച്ച് നമുക്ക് ഈ മണ്ണും കൂടെ ആയിട്ട് ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന കേട്ടോ. അപ്പോൾ നമുക്കുള്ള ഈ കാണിച്ചിട്ടുള്ള നമുക്കുള്ള ഈ പിന്നെ കാഫലമൊക്കെ റെഡിയായിട്ട് ഇതായി നല്ല രീതിക്ക് തന്നെ അതിൻ്റെ കാഫലം കിട്ടുന്നതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കേസ് നമ്മൾ ഇങ്ങനത്തുള്ള ജൈവ രീതിക്കുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മൾ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഈ രീതിക്കുള്ള വളക്കൂട്ടുകൾ തയ്യാറാക്കി നോക്കുക, നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. വ്യത്യസ്തമായ പുതിയൊരു കണ്ടവരെ ഗുഡ് ബൈ.